സമസ്തയുടെ മുഷാവറയിൽ നടന്നതെല്ലാം വളരെ ഭദ്രവും വളരെ മനോഹരവും ദിവ്യവും പരിപൂർണവുമാണെന്നൊക്കെയാണ് കഴിഞ്ഞ ദിവസം സമസ്തയുടെ പത്രക്കുറിപ്പെന്ന പേരിൽ പുറത്തുവിട്ട സംഗതി. പക്ഷേ ഇപ്പോൾ ബഹാവുദ്ദീൻ നദ്വി ഉസ്താദ് വളരെ കൃത്യമായി ആ നടന്നതിൻ്റെ സംഭവവികാസങ്ങൾ ഒക്കെയും പുറത്തുവിടുന്ന ഒരു സ്ഥിതിയുണ്ടായപ്പോൾ ആ വാർത്തകൾ റിപ്പോർട്ട് ചെയ്തതുപോലെ നടന്നതെല്ലാം സത്യമായിരുന്നുവെന്ന് വെളിപ്പെടുകയുണ്ടായി. ഇത്രയും പണ്ഡിത വരേണ്യന്മാർ ഏറ്റവും രഹസ്യാത്മകമായി കൂടുന്ന പരമവും പവിത്രവുമായ ആ സ്ഥലത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പോലും ചോർത്തി പുറത്തേക്കൊഴുകുമ്പോൾ പിന്നെ സാധാരണയുള്ള സി പി എം സെക്രട്ടേറിയറ്റിൻ്റെ പോലും ഒരു രഹസ്യഭാവം ഇതിനില്ലല്ലോ എന്ന് ഓർത്തു പോവുകയാണ്. ഏതായാലും ഉമർ മുക്കം ഫൈസി കാര്യങ്ങൾ പുറത്തു വരുംതോറും കൂടുതൽ കൂടുതൽ പ്രതിരോധത്തിലാവുകയാണ്, കുരുങ്ങുകയാവുകയാണ്. ഇതിനിടയിൽ അദ്ദേഹം നടത്തിയ ഒരു പ്രസംഗത്തിൽ ഉപയോഗിച്ച ഈ പറയുന്ന ആ വാക്കുകൾ അത് വിശ്വാസികളെ ബാധിക്കുന്നു എന്ന തരത്തിൽ അബ്ദുസമദ് പൂക്കോട്ടൂർ മാപ്പും പറഞ്ഞിട്ടുണ്ട്. ചുരുക്കത്തിൽ നിയന്ത്രണമില്ലാത്ത നാവുകൊണ്ട് എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിച്ച് ആരുടെയെങ്കിലുമൊക്കെ വക്കാലത്തെടുത്ത് വെറുതെ വിളമ്പി വെക്കുന്നതെല്ലാം ഒരു സംഘടനയ്ക്ക് മാത്രമല്ല സമുദായത്തിനും വിനയായിത്തീരുന്നു എന്നതാണ് സത്യം. അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. കഴിഞ്ഞ ദിവസം പാണക്കാട് തങ്ങളും ബഹുമാന്യനായ ജിഫ്രി തങ്ങളും ഒക്കെ ചേർന്ന് ഈ വിഷയത്തെ പരിഹരിക്കാൻ ഒരു മുഹബത്തിലാക്കാൻ അങ്ങോട്ടും ഇങ്ങോട്ടുമുണ്ടെങ്കിൽ പറഞ്ഞു തീർക്കാൻ വിളിച്ചപ്പോൾ അതിനുവേണ്ടി വന്നില്ല ഈ ഉമർ മുക്കം ഫൈസി എന്ന് പറയുന്ന ആൾ തൊടുത്തുവിട്ടിരിക്കുന്ന ആ പടയാളികളായി രഹസ്യമായി പലയിടങ്ങളിലും പ്രവർത്തിക്കുന്നവരാരും. അത് വരാതിരുന്നതിന് കാരണം രണ്ടാണ്. ഒന്ന്, അവർക്കിഷ്ടം കൂട്ടത്തിൽ പാടാനും വെള്ളത്തിൽ പൂട്ടാനുമാണ്. രണ്ടാമത്തെ കാര്യം, രംഗത്ത് വരുമ്പോൾ കാര്യമാത്ര പ്രസക്തമായ എന്തെങ്കിലും ഒരു സംഗതി പറയാനുണ്ടാവണം. അതില്ലാതെ പിന്നെ എങ്ങനെയാണ് വരിക? അപ്പോൾ അതുകൊണ്ട് അവർ വരാൻ തയ്യാറായില്ല. ഒരു വിഭാഗക്കാർ മാത്രം വന്ന് കുറേ കാര്യങ്ങൾ വിശദീകരിച്ചു. ആ വിശദീകരിച്ചവർ ഈ എന്താ ആദർശ സംരക്ഷണ സമിതി എന്ന പേരിൽ ഒരു കൂട്ടായ്മയുണ്ടാക്കി പലയിടങ്ങളിലും പ്രവർത്തിക്കുന്നു എന്നുള്ളതായിരുന്നു ഈ ഉമർ മുക്കം ഫൈസിയുടെ നേതൃത്വത്തിലുള്ള വിമത വിഭാഗത്തിൻ്റെ ആക്ഷേപം. പക്ഷേ യാതൊരു അർത്ഥവുമില്ലാതെ ആദർശ വിശദീകരണ പരിപാടി എന്ന പേരിൽ പല സ്ഥലങ്ങളിലും പരിപാടി വെച്ചിട്ട് ആ പരിപാടിയിലൂടെ ഒരാദർശവും ഒരു യോഗ്യതയുമില്ലാത്ത കാര്യങ്ങൾ വിളിച്ചു കൂവുകയും ഈ പാണക്കാട് കുടുംബമടക്കമുള്ള ആളുകളെ രഹസ്യമായും പരോക്ഷമായും വിമർശിക്കത്തക്ക നിലയിലുള്ള ആയുധങ്ങൾ തൊടുത്തുവിടുകയും ചെയ്തപ്പോൾ അത്തരമൊരു സംഗതി വളരെ അനിവാര്യമായി തീർന്നു എന്നതാണ് സത്യം. കഴിഞ്ഞ ദിവസം ഞാനൊരു ലെറ്റർ പാഡിലെ ഒരു കുറിപ്പ് കാണാനിടയായി.
ആ കുറിപ്പ് വേറൊന്നുമല്ല, അത് കേട്ടാൽ നമുക്ക് ചിരി വരും. അതായത് അതിനൊരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മുടെ ഇവിടുത്തെ ഏതെങ്കിലും ഒരു പള്ളിക്കാർ മാർപ്പാപ്പയ്ക്കെതിരെ നടപടിയെടുക്കണം എന്നാവശ്യപ്പെടുന്നതിൻ്റെ ഒരു പരിഹാസം പോലെയാണ് പ്രമേയം പാസാക്കി. കാഞ്ഞങ്ങാട് ബല്ലാക്കടപ്പുറം മുസ്ലിം ജമാഅത്ത് ജനറൽ ബോഡി യോഗം മുസ്ലിം ലീഗ് സമസ്ത എസ് വൈ എസ് പ്രസിഡന്റായ സ്വാദിഖ് അലി തങ്ങൾ നിരന്തരം സമസ്ത സുന്നി വിരുദ്ധ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നതിനാൽ നേതൃത്വം ഇടപെട്ട് നടപടി സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിച്ച് പ്രമേയം പാസാക്കി. എന്ന് പറഞ്ഞാൽ പാണക്കാട് സാദിഖ് അലി തങ്ങളെ നേരായ വഴിക്ക് സഞ്ചരിപ്പിക്കണമെന്നാണ് ഈ ജമാഅത്ത് കമ്മിറ്റിയുടെ ലെറ്റർ പാഡിൽ ആരോ എഴുതി വിട്ടിരിക്കുന്നത്. ഇങ്ങനെ പോലും എഴുതാൻ ധൈര്യം കൊടുക്കത്തക്ക നിലയിൽ പരിപാടികൾ വെച്ച് അതെല്ലാം ആദർശ സമ്മേളനങ്ങളാണെന്ന് പറയുമ്പോൾ അത് വിശ്വസിക്കാൻ ഒരുപാട് പേർക്ക് ബുദ്ധിമുട്ടുണ്ടാവുക സ്വാഭാവികമാണ്. ഏതായാലും അതിനെ തുടർന്നാണ് അങ്ങനെ ആ ചർച്ചകളൊക്കെ കഴിഞ്ഞ് സമസ്ത മുഷാവറ വിളിച്ചതും അവിടെ നടന്ന സംഭവങ്ങൾ കഴിഞ്ഞ ദിവസം ചാനൽ പുറത്തുവിട്ടതും. അപ്പോൾ സമസ്തയുടെ പത്രക്കുറിപ്പിറങ്ങി, അങ്ങനെയൊന്നും ഉണ്ടായില്ല, എല്ലാം ഭദ്രമായിരുന്നു, ബഹുമാനപ്പെട്ടവരാണ് അവിടെ ഉള്ളവരെല്ലാം. ആ ബഹുമാന്യരും സംപൂജ്യരും ആദരവാക്കപ്പെട്ടവരുമായ ബഹുമാനികൾ ഏറ്റവും ബഹുമാനത്തോടെ സംസാരിച്ചാണ് പിരിഞ്ഞത്. അവിടെ നിന്നൊഴുകിയ ബഹുമാനത്തിൻ്റെ നദി എന്നൊക്കെ പറഞ്ഞു പറഞ്ഞു. സത്യത്തിൽ ബഹുമാന്യനായ ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ മുഖം കണ്ടാൽ തന്നെ അറിയാം അദ്ദേഹം അനുഭവിച്ച ഒരു സംഘർഷാത്മകമായ ഒരു മാനസികാവസ്ഥ. ഇപ്പോൾ ഒടുവിൽ പുറത്തു വന്നിരിക്കുന്ന സംഗതികളനുസരിച്ച് എന്താണോ ചാനലുകാർ പുറത്തുവിട്ടത് അത് അക്ഷരാർത്ഥത്തിൽ ശരിവെക്കുന്ന സംഭവങ്ങളാണ് അവിടെ ഉണ്ടായിട്ടുള്ളതെന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ ഈ പറയുന്ന മുക്കം നമ്മുടെ ഉമർ ഫൈസിയുടെ നേതൃത്വത്തിൽ നടന്ന ആ അഭ്യാസങ്ങളുടെ ഒരു തുടർ പ്രക്രിയകളാണ് അവിടെ നടന്നതെല്ലാം എന്നുള്ളതാണ്. ഏതായാലും ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ പിന്നെയും ഇതിനകത്ത് വെച്ചുകൊണ്ട് ഇത് മുന്നോട്ട് പോവുക അസാധ്യമായിരിക്കും. അക്കാര്യത്തിൽ സമസ്ത മുൻകാലങ്ങളിൽ എടുത്തിട്ടുള്ള ഏറ്റവും ശക്തമായ, ഏറ്റവും വ്യക്തമായ നേതൃത്വത്തിനെ അനുസരിക്കുന്ന, അംഗീകരിക്കുന്ന, അതിൻ്റെ ഒരു മൂല്യങ്ങൾ സൂക്ഷിക്കുന്ന ആ നടപടികളാണ് നൽകേണ്ടത്. അത്തരം സന്ദേശമാണ് സമൂഹത്തിന് നൽകേണ്ടത്. ഇല്ലെങ്കിൽ ഇതുപോലെ പലരും അഭ്യാസികളായി ഇനി നാളുകളിൽ ചിലപ്പോൾ പാണക്കാട്ട് കുടുംബത്തിലെ ഓരോരുത്തരെ അവർ ആദ്യം മുസ്ലിം ആദ്യം സമസ്തയിൽ നിന്നും പിന്നീട് പലതിൽ നിന്നും ഏറ്റവും ഒടുവിൽ ഇസ്ലാം മതത്തിൽ നിന്ന് പോലും ലെറ്റർ പാടുണ്ടെങ്കിൽ പുറത്താക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്കെത്തും. അതാണ് ഏറ്റവും തമാശയും പരിഹാസവും നിറഞ്ഞ സംഗതി. പിന്നെ ഇതുപോലൊക്കെ വാ കൊണ്ട് നടന്ന് പ്രായമായെങ്കിലും കുരുത്തക്കേടും അനാവശ്യവും പറയുമ്പോൾ അവസാനം ചെന്ന് വെട്ടിൽ വീഴുക സ്വാഭാവികം.